നമസ്കാരം. അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രി മദർ പോർട്ട് പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. പഴയ കഥ ഓർമ്മയുണ്ടല്ലോ, അഞ്ച് കണ്ണ് കാണാത്തവർ കുരുടന്മാർ ഒരാനയെ കണ്ട കഥ. അഞ്ചുപേരും അഞ്ച് തരത്തിലാണ് ആനയെ വിശദീകരിക്കുന്നത്, വിവരിക്കുന്നത്. ഏതാണ്ട് അതുപോലെയാണ് നമ്മുടെ തുറമുഖത്തെയും എല്ലാവരും, കേന്ദ്രമായാലും സംസ്ഥാനമായാലും നമ്മുടെ ആരാധ്യരായ കോർപ്പറേഷൻ ഭരണാധികാരികളായാലും എല്ലാവരും അവർ പഴയ ആനയെ കണ്ട പോലെയാണ് കാര്യങ്ങൾ. 2-ാം തീയതി നാളെ തുറമുഖം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന, കമ്മീഷൻ ചെയ്യാൻ പോകുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ഒരു പരസ്യം പുറപ്പെടുവിച്ചു. ആ പരസ്യം വന്നതോടുകൂടി തന്നെ വലിയ ബഹളവും ചർച്ചയും ഒക്കെയായി. ഉടമസ്ഥതയെ ചൊല്ലി ക്രെഡിറ്റ് ആരെടുക്കണമെന്നതിനെ സംബന്ധിച്ചൊക്കെ വലിയ ചർച്ച നടക്കുകയാണ്. ഇപ്പോഴ് മത്സരമാണല്ലോ. Success have many fathers and the failure is an orphan എന്നൊരു വളരെ ലോകപ്രശസ്തമായ ചൊല്ലുണ്ട്. അതൊക്കെ ഇപ്പോൾ ഓർമ്മ വരികയാണ്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഈ പരസ്യവാചകമാണ് പ്രധാനമന്ത്രി പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയാൻ പ്രേരിപ്പിച്ചത്. India's first deep water container transshipment port, അത്രയും ആശ്വാസം.
സമ്മതിക്കുന്നു, കേന്ദ്ര സർക്കാർ സമ്മതിക്കുന്നു. India's first deep water container transshipment port. Vijayakumar എനിക്ക് രാവിലെ തന്നെ അയച്ചു തന്നു. ഒടുവിൽ മോഡിജി ആ സത്യം അംഗീകരിച്ചു. രാജ്യത്ത് വേറെ ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടില്ല. ആദ്യമായിട്ട് ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് വന്നിരിക്കുന്നു. India's first deep water container transshipment port. അപ്പൊ നാളിതുവരെ 10-75 വർഷമായി അല്ലേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നൊക്കെ പറയുന്നു. എന്ത് സ്വാതന്ത്ര്യമാണ് കിട്ടിയെന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഈ ഭരണാധികാരികൾ അപ്പൊ എന്താണ് ഇത്രയും നാളും ചെയ്തത്? ഇവിടെ കടലുള്ള വിവരം അവർക്ക് അറിയില്ലേ? ഇങ്ങനെ ഒരു ലൊക്കേഷൻ ഉള്ള വിവരം അറിയില്ല? ഇതാരും അറിയാതിരുന്നതല്ലല്ലോ. 1905-ൽ അന്നത്തെ മഹാരാജാവ് തുടക്കമിടാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. 45-ൽ സർ CP ശ്രമം നടത്തി പരാജയപ്പെട്ടു. അപ്പോ ഇവിടെ ഇങ്ങനെ ഒരു സാധ്യത ഉണ്ടെന്നുള്ള വിവരം ഭരണാധികാരികൾക്ക് അറിയേണ്ടതാണ്. രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു ഭരണാധികാരിയാണെങ്കിൽ ഇതൊക്കെ അറിയേണ്ടതാണ്. 2025-ലാണ് India's first deep water container transshipment എന്ന് പറയുന്നത്. അപ്പൊ നാളിതുവരെ ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് ഇല്ല എന്നുള്ള കാര്യം ഇവർക്ക് അറിയാമായിരുന്നു. എങ്കിൽ എന്തുകൊണ്ട് ക്രൂരമായ നിശബ്ദത പാലിച്ചു? രണ്ടാമത്തത്, regional upliftment through the creation of over 5,000 jobs. അടിയുടെ symbol 5,000 jobs for Kerala, providing an overall boost to local economy and livelihoods. എല്ലാ ബഹുമാനത്തോടെയും പ്രധാനമന്ത്രിയോട് പറയട്ടെ, നിങ്ങൾ 5000 തൊഴിലവസരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ പദ്ധതി കൺസീവ് ചെയ്തതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വിഭാവന ചെയ്യുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഈ പ്രോജക്റ്റിനെ അങ്ങ് ഉപേക്ഷിക്കുക. 5000 അല്ല, 50,000-ൽ പോലും ഞങ്ങൾ തൃപ്തരല്ല, 5 ലക്ഷത്തിൽ പോലും ഞങ്ങൾ തൃപ്തരല്ല. അപ്പോഴാണ് കേന്ദ്ര സർക്കാരിന്റെ ഔദാര്യം 5 ലക്ഷം regional upliftment through the creation of over 5,000 jobs for Kerala. ഈ പ്രോജക്റ്റിനെ ഈ 5 കുരുടന്മാർ ആനയെ കണ്ടതുപോലെ തന്നെയാണ് ഈ പ്രോജക്റ്റിനെ കേന്ദ്രത്തിലിരിക്കുന്നവരും സംസ്ഥാനത്തിലിരിക്കുന്നവരും എല്ലാവരും കാണുന്നത്. ഇത് നിങ്ങൾ ഈ കപ്പൽ എന്താണ്, കടലെന്താണ്, ചരക്കെന്താണ്, ഗ്ലോബൽ മാരിടൈം സിസ്റ്റം എന്താണ്, ഇവയൊക്കെ പഠിക്കാനെങ്കിലും ഇനിയെങ്കിലും ശ്രമിക്കുക. ഒരു ഉദാഹരണം പറയാം. എന്താണ് പോർട്ട്, എന്താണ് കപ്പൽ, എന്താണ് ഗ്ലോബൽ ചരക്ക്? ഇത് Trivandrum Port എന്ന് പറയുന്നത് ഗ്ലോബൽ പോർട്ടാണ്. ആഗോള കപ്പൽ പാതയിലിരിക്കുമ്പോൾ അതിന്റെ ഡയമെൻഷൻസ് വേറെയാണ്. ആ രീതിയിൽ കൺസീവ് ചെയ്യാൻ ഡൽഹിയിലിരിക്കുന്നവർക്ക് ഇപ്പോഴും പിടികിട്ടിക്കടല. അവർക്ക് കടൽ തന്നെ അറിയില്ല. പണ്ട് ഞാൻ NDTVയുടെ കറസ്പോണ്ടന്റ് ആയിരുന്ന കാലത്ത് ജൂൺ 1-ാം തീയതി ഒരു ജൂൺ എന്ന് പറയുമ്പോൾ മെയ് അവസാനം ഒരു 25 തൊട്ടേ അവർ വിളിക്കും. അവർക്ക് കടലിൽ പെയ്യുന്ന ആദ്യത്തെ മഴത്തുള്ളിയുടെ ഷോട്ട് വേണം. കടലിൽ പെയ്തു തുടങ്ങും. അപ്പോ കടൽ അവർക്ക് ഭയങ്കര അഭിനിവേശമാണ്. പക്ഷെ അവർ കണ്ടിട്ടില്ല. കടലിന്റെ ഔന്നത്യം എന്താണെന്ന് അവർക്ക് അറിയില്ല. ഈ പോർട്ടും കപ്പലുകളും തരുന്ന സാധ്യത എന്താണെന്ന് അമേരിക്കയുടെ ഒരു ഉദാഹരണം നമുക്ക് ലഭ്യമായി. ഈ ദിവസങ്ങളിൽ തന്നെ അവർ പുറത്തുവിട്ടാണ് സ്റ്റാൻഡേർഡ് ആൻഡ് പുവർ ഗ്ലോബൽ എന്ന് പറയുന്ന പഠനം, ഗവേഷണം നടത്തുന്ന സ്ഥാപനത്തിന്റെ, according to a new report from S&P Global, the liner shipping industry contributes $1.1 trillion to the US GDP and supports approximately 6.4 million American jobs. പിടികിട്ടുന്നുണ്ടോ? അമേരിക്കയിലെ പ്രധാനപ്പെട്ട പോർട്ട് എന്നാൽ ലൈനർ വെസലുകൾ പോകുന്ന, ലൈനർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മദർ വെസൽസ് പോകുന്ന പോർട്ടുകൾ എല്ലാം കൂടി 64 ലക്ഷം തൊഴിലവസരമാണ് സൃഷ്ടിച്ചത്. 64. അപ്പോൾ അവിടെ 13 പോർട്ടുണ്ട്. നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ പടിഞ്ഞാറൻ സൈഡും കിഴക്കൻ സൈഡും അല്ലെങ്കിൽ മെക്സിക്കോ, ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട സ്ഥലത്തുമൊക്കെയായിട്ട് 13 പോർട്ടുകളുണ്ട്. അങ്ങനെ ഹരിച്ച് ഗുണിച്ചെടുക്കുമ്പോൾ ഏകദേശം ഒരു പോർട്ടിന്റെ സംഭാവന 5 ലക്ഷം തൊഴിലവസരമാണ്. അവിടെയാണ് ഇവിടെ നമ്മുടെ മുതലാളിമാർ 5000-ൽ നമ്മുടെ പോർട്ടിനെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നത്. അപ്പോ ലോകത്തെ ഒരു താരതമ്യമുണ്ട്. നിങ്ങൾക്ക് പോർട്ടിനെ കുറിച്ചോ പോർട്ട് നൽകാവുന്ന തൊഴിലവസരങ്ങളെക്കുറിച്ചോ പോർട്ട് സൃഷ്ടിക്കാവുന്ന ഒരു എൻവയോൺമെന്റ്, ഗ്ലോബൽ ഒരു ലേബർ എൻവയോൺമെന്റ് എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെ പഠിക്കണമെങ്കിൽ ഇത്തരം ആഗോള പോർട്ടുകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഒരല്പം പഠിക്കുന്നത് നന്നായിരിക്കും. Generates $262.5 billion in US federal and state tax revenues. നികുതിപ്പണം സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും, ഇവിടത്തെ അല്ല അമേരിക്കയിലെ സംസ്ഥാനത്തിനും ഫെഡറൽ സ്റ്റേറ്റിനും ഫെഡറലിനും ഒക്കെ ആയിട്ട് കിട്ടുന്ന നികുതി ഈ പറയുന്ന 13 പോർട്ടുകളിലൂടെ, ലൈനർ കപ്പലുകൾ അടുക്കുന്ന പോർട്ടുകളിലൂടെ 262.5 ബില്യൺ, ഏകദേശം 26,000 കോടി ഡോളർ, 26,000 കോടി ഡോളർ. ഞാൻ തെറ്റിയിട്ടില്ലെന്ന് വിചാരിക്കുന്നു. ഇനി അത് രൂപയായിട്ട് ദയവ് ചെയ്ത് പ്രേക്ഷകർ ഗുണിച്ചെടുക്കുക. ഇത്രയും നികുതി ഇനത്തിൽ മാത്രം വരുമാനം നൽകാൻ കഴിയുന്നതാണ് അമേരിക്കയിലെ ഈ ലൈനർ വെസലുകൾ അടുക്കുന്ന പോർട്ടുകൾ. അത് 13 പോർട്ടുകൾ. അപ്പോൾ നമുക്ക് താരതമ്യം ചെയ്യാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ നമ്മുടെ തുറമുഖം Trivandrum Port നൽകാൻ പോകുന്ന സാധ്യത എന്താണെന്ന് അല്പമെങ്കിലും ഒരു മനപ്പാഠം, ഒരു ഹോംവർക്ക് ചെയ്തിട്ട് വേണം. ദയവ് ചെയ്ത് പ്രധാനമന്ത്രി 2-ാം തീയതി പ്രസംഗിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പരസ്യത്തിൽ വരുത്തിയ തെറ്റ് തിരുത്തും എന്ന് സെയിലിംഗ് കമന്ററി പ്രതീക്ഷിക്കുന്നു.
പ്രധാനമന്ത്രിയെ പോലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ അദ്ദേഹത്തിന് നേരിട്ട് ഒരു വമ്പൻ കപ്പൽ കാണാൻ ഭാഗ്യമുണ്ടായേക്കും. നമ്മുടെ ബർത്തിൽ ആ സമയത്ത് 2-ാം തീയതി ബർത്തിൽ ഒരു പക്ഷേ സെലസ്റ്റിനോ മരസ്ക ജെയ്ഡ് സർവീസിലെ വമ്പൻ കപ്പൽ ഇപ്പോൾ ഏകദേശം അടുത്തുകൊണ്ടിരിക്കുന്നു. മിക്കവാറും 2-ാം തീയതി ബർത്തിൽ ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാവണം എന്ന് നമുക്ക് ആഗ്രഹിക്കാം. 399 മീറ്റർ നീളം, 400 മീറ്ററോളം നീളം, 23,000-ൽ അധികം കണ്ടെയ്നറുകൾ വഹിക്കാൻ പറ്റുന്ന ജെയ്ഡ് സർവീസിലെ വമ്പൻ കപ്പലിനെ പ്രധാനമന്ത്രി നേരിട്ട് കാണുമ്പോഴായിരിക്കും അദ്ദേഹത്തിന് ഈ പോർട്ടിന്റെ വലുപ്പം, 5000 ആണോ തൊഴിൽ നൽകാൻ പോകുന്നത് എന്നുള്ള തോന്നൽ അദ്ദേഹത്തിന് ഉളവാക്കാൻ ഈ സെലസ്റ്റിനോ മരസ്കയുടെ സാന്നിധ്യം അദ്ദേഹത്തിന് പ്രയോജനപ്പെട്ടേക്കും. Signing off, Elias John.